പ്രിയ വിശ്വാസികളെ, ഞാൻ സി ഡി ദേവസി, മൂഴിക്കുളം ഇടവക. ഒരു വാട്സാപ്പിൽ ബഹുമാനപ്പെട്ട മാണിപ്പറമ്പിൽ അച്ഛൻ്റെ ഒരു വോയിസ് മെസ്സേജ് കേട്ടു. മാണിപ്പറമ്പിൽ അച്ഛൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാതെ വെറുതെ വിടുവായി പറയുന്ന ഒരാളല്ല. അതനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കഴിഞ്ഞ ഡിസംബറിൽ ഏകം ഫ്രറ്റേണിറ്റി എന്ന പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. അത് പ്രകാരം അതിൻ്റെ അതോറിറ്റി ആയിട്ട് ജോൺ കണ്ണമ്പുഴ അച്ഛനും ജോർജ് ചിറ്റിനപ്പള്ളി എന്ന രണ്ട് അച്ഛന്മാരാണ് അതിൻ്റെ അതോറിറ്റികൾ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഡീഡ്സ് അഥവാ നിബന്ധനകൾ കേൾക്കുമ്പോൾ തന്നെ നാം അതിശയിച്ചു പോകും. നിബന്ധനയനുസരിച്ച് ഇത് നടത്തിയാൽ എറണാകുളം ഇത് നടന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സകല സ്വത്തുക്കളുടെയും അധിപന്മാർ അവരായിരിക്കും. ഇപ്പോൾ വേണ്ടത് ചെയ്തില്ലെങ്കിൽ സഭാ നേതൃത്വത്തിന് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരും. അതുകൊണ്ട് നമ്മളൊക്കെ ഇടവകയിൽ നിന്നും അകന്നു നിൽക്കാതെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇടവകാംഗങ്ങളെ ഇത് ബോധ്യപ്പെടുത്തുകയും കുടുംബ യൂണിറ്റുകളിൽ ഇത് ചർച്ചയ്ക്ക് വരികയും ചെയ്യണം. വിമതരുടെയും ആ ഗണത്തിൽപ്പെട്ട വൈദികരുടെയും സുരക്ഷ മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യം. തന്നെയുമല്ല, മറ്റുള്ളവരെ ഇതിലേക്ക് ആകർഷിക്കുക എന്നതും കൂടി ഇതിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇപ്പോഴത്തെ നിലയിൽ പിതാക്കന്മാരെ കാനോൻ നിയമം അനുസരിച്ച് പിതാക്കന്മാരുടെ അനുവാദമില്ലാതെ ഇത് നടത്താൻ കഴിയില്ല. ചിലപ്പോൾ വേണമെങ്കിൽ അവളുടെ അനുവാദം കിട്ടാനും സാധ്യതയുണ്ട്. കാരണം നിവൃത്തിയില്ലാതെ ഞങ്ങൾ ചെയ്യേണ്ടി വന്നു എന്ന് അവർ ചിലപ്പോൾ പറഞ്ഞേക്കാം. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ സഭാധികാരികൾക്കെതിരെ, അതായത് മെത്രാന്മാർ, വൈദികർ, അൽമായർ എന്നിവർക്കെതിരെ സിവിൽ കേസുകൾ കൊടുത്ത് നടപടികൾ നീട്ടിക്കൊണ്ടുപോവുക. സാവധാനം സഭാ സ്വത്തുക്കൾ ഈ ട്രസ്റ്റിൻ്റെ കീഴിലേക്ക് വരുത്തുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ കേസിൽ കുടുങ്ങി കുറേ നാൾ കഴിയുമ്പോൾ ഈ മെത്രാന്മാർ തന്നെ, ഇതൊക്കെ ഒരു പ്ലാനിങ് ആണ്, മെത്രാന്മാർ തന്നെ ചിലപ്പോൾ പറഞ്ഞേക്കാം ഞങ്ങൾക്ക് നിവൃത്തിയില്ലാതെ ഞങ്ങളത് സമ്മതിക്കേണ്ടി വന്നു എന്ന് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കണം. അതിൻ്റെ ഡീഡ് അഥവാ നിയമാവലി അനുസരിച്ച് ക്ലോസ് നാലിൽ പറയുന്നത് ജനാഭിമുഖ കുർബാനയിലും ദൈവശാസ്ത്രത്തിലും സഭയെ നവീകരിക്കുക, പുനഃപരിശോധിക്കുക. അപ്പോൾ ലക്ഷ്യം എന്താണെന്ന് നമുക്കിപ്പോൾ തന്നെ മനസ്സിലായല്ലോ. നമ്മുടെ ബിഷപ്പ് സിനഡ് സഭയുടെ ബലിയർപ്പണ രീതി തീരുമാനിക്കാനുള്ള സഭാ സിനഡ് ഇത് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് അവരുടെ ഇഷ്ടപ്രകാരമല്ല. അതുകൊണ്ട് തന്നെ ജനാഭിമുഖ കുർബാനയിലും ദൈവശാസ്ത്രത്തിലും സഭയെ നവീകരിക്കുക, പുനഃപരിശോധിക്കുക, നല്ല ലക്ഷ്യം. രണ്ട്, സഭാഭരണത്തിൽ അൽമായരുടെ പങ്കാളിത്തം ഉറപ്പാക്കുക. അതിപ്പോഴും ഉണ്ട്, കൂടുതൽ സ്ഥലങ്ങളിൽ അവരുടെ ആധിപത്യമുണ്ട്. പക്ഷെ അതുപോരാ, കുറച്ച് ആധിപത്യം സഭയോടൊപ്പം നിൽക്കുന്നവരുടെ ഉണ്ടെങ്കിൽ അതുകൂടി തട്ടിയെടുക്കുക എന്ന് മാത്രമാണ് ഇതിൻ്റെ ഇതിൻ്റെ ലക്ഷ്യം. പിന്നെ മറ്റുള്ളവർ അൽമായരൊന്ന് സൂചിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ക്ലോസ് ആയിരിക്കാം. മൂന്നാമതായിട്ട് എറണാകുളം അതിരൂപതയുടെ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന സ്വത്തുക്കൾ, അതായത് നമ്മുടെ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ അതിരൂപതയ്ക്കുണ്ട്, അത് ഈ ട്രസ്റ്റിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യുക. അതായത് ഈ രണ്ട് വൈദികരുടെ പേരിലേക്ക് ഈ സ്വത്തുക്കളൊക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെന്ന്. എന്തൊരു നടക്കാത്ത സ്വപ്നം എന്ന് സിനിമയിൽ പറഞ്ഞ പോലെയാണിത്. പിന്നെ ക്ലോസ് പത്തിൽ പറയുന്നത് സഭാ വിരുദ്ധരുടെ പേരിലുള്ള കേസുകൾ, അതായത് മെത്രാന്മാർ, വൈദികർ, അൽമായർ എന്നിവർക്കെതിരെയുള്ള സഭാപരമായും സിവിൽ കേസുകൾ ഉള്ള കേസുകളും സിവിൽ കേസുകളും പിൻവലിക്കുക. അത് ഒരു ഒത്തുതീർപ്പിൻ്റെ ഫോർമുലയായിട്ട് വേണ്ടി വരുത്താമെന്ന് വയ്ക്കുക. പക്ഷെ അതിനെ തുടർന്ന് അവർ പറയുന്ന മറ്റൊരു വാക്കുണ്ട്, എതിർ കക്ഷികൾക്കെതിരെ കേസുകൾ നടത്തുക. അപ്പൊ അതിൻ്റെ ലക്ഷ്യം എന്താ? അത് പിൻവലിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ഇവിടെ മറ്റുള്ളവർക്കെതിരെ കേസും കൊടുക്കുമ്പോൾ ഈ സഭാ നടപടികൾ കുറേ ദീർഘിപ്പിച്ചു കൊണ്ടുപോവുക, അവസാനം ഈ മെത്രാന്മാരെ കൊണ്ട് സമ്മതിപ്പിച്ച് ഈ ലക്ഷ്യം നടത്തിയെടുക്കുക. അപ്പോൾ അവസാനം വരുമ്പോൾ ഈ രണ്ടുപേരെന്നുള്ള ചിലപ്പോൾ ട്രസ്റ്റിമാരുടെ എണ്ണം കൂടിയേക്കാം. ഇതൊക്കെയാണ് ഇതിൽ. ആ പിന്നെ അഞ്ചാമത് അതിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് ക്ലോസ് നാല് ഇരുപത്തഞ്ചിലായിട്ടാണ് പറഞ്ഞത്, ഒരു സമാന്തര സഭയുണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇത് ഒരു പ്രൊട്ടസ്റ്റന്റ് സഭ പോലെയാകാം. അത് നടന്നാൽ സഭയുടെ എല്ലാ സ്വത്തുക്കളും അവളുടെ കയ്യിലും ആയതുകൊണ്ട് മെത്രാൻ സിനഡ് ജാഗ്രത പാലിക്കുക. അത് മാത്രം പോരാ, ഓരോ അൽമായനും നമ്മളൊക്കെ ഓരോ ഇടവകളിലും നമ്മളാൽ കഴിയുന്നത് ചെയ്യണം. മറ്റുള്ളവരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കുടുംബ യൂണിറ്റുകളിലൊക്കെ ചർച്ചയ്ക്ക് വരുത്തണം. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ മാറി എന്നാൽ ഇതൊന്നും നടക്കില്ല. വരണം. ഇത് ഞാൻ ഇപ്പം ഈ പറഞ്ഞത് മാണിപ്പറമ്പിലച്ഛൻ്റെ ഈ ഒരു ലേഖന ഈ മെസ്സേജ് വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. എങ്ങനെയായ എങ്ങനെയായാലും ആ അച്ഛൻ്റെ വാക്കുകൾ നമുക്ക് മുഖവിലക്കെടുത്ത് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. Thank you.